ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ദേശീയ ബാലസംഘത്തിൽ തുടങ്ങിയ ബാലസംഘത്തിന് ഇന്ന് എൺപത്തിരണ്ട് വയസ്സ്. ജന്മിനാടുവാഴിമാർക്കെതിരെ ബ്രിട്ടീഷുകാർക്കുമെതിരെ കർഷക സമരങ്ങൾ കൊടുമ്പിരി കൊണ്ട കാലത്ത് സമരത്തിനിറങ്ങിയ കുരുന്നുകളുടെ സമ്പന്നമായ ചരിത്രവുമായാണ് പുതിയ ദൗത്യങ്ങളുമായി ബാലസംഘം പിറന്നാൾ ആഘോഷിക്കുന്നത്.
സമൂഹത്തെ കുട്ടികൾ ആ, പരിചയ പരിചയപ്പെടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ശാസ്ത്രത്തിന്റെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിലയിരുത്താൻ വേണ്ടിയിട്ടൊക്കെ കുട്ടികളെ ആ, കുട്ടികൾക്കൊരു ശേഷി ഉണ്ടാക്കാൻ, ആ നിലയിലേക്ക് കുട്ടികളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ എൺപത്തിരണ്ട് വർഷമായിട്ട് കേരളത്തിൽ ബാലസംഘം പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്.
രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, കേരളത്തിന്റെ കലാ, സാംസ്കാരിക, സാഹിത്യ രംഗത്തുൾപ്പെടെ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെ പാഠശാലയായിരുന്നു ബാലസംഘം. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ അടക്കം കേരളീയ സമൂഹത്തിന് ബാലസംഘം നൽകിയ അതുല്യ പ്രതിഭകൾ നിരവധി. ഈ ശ്രേണിയിലെ ഒടുവിലെ കണ്ണിയാണ് സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷ ആര്യ രാജേന്ദ്രൻ. ബാലസംഘത്തിലൂടെ വളർന്ന കൂട്ടുകാരി ഇന്ന് തിരുവനന്തപുരം മേയർ പദവി അലങ്കരിക്കുമ്പോൾ ഏറ്റവും അഭിമാനിക്കാനാകുന്നതും ബാലസംഘം കൂട്ടുകാർക്ക് തന്നെ.
ബാലസംഘം ഇക്കാലം അത്രയും കേരളത്തിൽ കുട്ടികളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, കുട്ടികളെ നല്ല സാമൂഹ്യ പ്രവർത്തക പ്രവർത്തകരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ്. അതിന് കിട്ടിയ അംഗീകാരമായിട്ട് തന്നെയാണ് ഈ ഒരു ഏഹ്, ഏഹ്, പിന്നെ ഏഹ്, ആര്യക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു അംഗീകാരത്തെ നമ്മൾ കാണുന്നതും.
അതിരുകളില്ലാ സ്നേഹത്തോടെ അഴകുള്ളൊരു ലോകം തീർക്കാൻ ബാലസംഘം കൂട്ടുകാർ സ്ഥാപക ദിനത്തിൽ അംഗത്വ ക്യാമ്പയിനുമായി ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ഇറങ്ങിക്കഴിഞ്ഞു. News desk, Kairali news.